Hello, welcome to my channel A B C D five. I am Advocate Jasna Shebeer Ali. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ചില ഓക്സിലറി വേർബ്സിനൊപ്പം വേർബ് വെക്കുമ്പോൾ എങ്ങനെയാണ് അതിന്റെ അർത്ഥം എന്നാണ്. അപ്പൊ നിങ്ങൾ തമ്പനയിൽ കണ്ടു, can do, may do, shall do, should do, will do, ഇതൊക്കെ വെക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് മീനിങ് എന്ന് ചില ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുറെ കമന്റ്സ് വന്നിരുന്നു. കണ്ടോ, have to, should ഇത് രണ്ടും ഒരേ അർത്ഥമാണോ, ഷാൾ അതുപോലെ മേ ഇത് രണ്ടും വെക്കുമ്പോൾ ഒരേ അർത്ഥമാണോ എന്നൊക്കെ ചോദിച്ച്, പിന്നെ ഈ ഒരു തമ്പനയിൽ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ കമന്റ് വന്നിരുന്നു, വെറുതെ ഇതിങ്ങനെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല, ഇങ്ങനെ have to അതുപോലെ ഹാഡ് ടു ഒക്കെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്, ഏതൊക്കെ സിറ്റുവേഷൻസിലാണെന്നും കൂടെ പറയണം, എങ്കിലേ സംസാരിക്കുമ്പോൾ അത് സഹായിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. നമുക്കൊരു വേർബ് എടുത്ത് ഇതൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം. അതായത് I can study, എനിക്ക് പഠിക്കാൻ കഴിയും എന്നാണ് നമ്മൾ പറഞ്ഞത്. I could study, എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു. I shall study, ഞാൻ പഠിച്ചോളാം. I should study, എനിക്ക് പഠിക്കണം. I must study, എനിക്ക് പഠിച്ചേ പറ്റൂ. പിന്നെ I may study, ഞാൻ പഠിച്ചേക്കാം. I will study, ഞാൻ പഠിക്കും. അപ്പോൾ ഇതിൽ എങ്ങനെയൊക്കെയാണ് വ്യത്യാസം എന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് I will study എന്നുള്ളത് എടുക്കാം. I will study എന്നുള്ളത് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്, ഞാൻ പഠിക്കും. അപ്പോ I will study, അതായത് നമ്മൾ ഇനി പഠിക്കും, ഭാവിയിലൊരു കാര്യം പറയുകയാണ്, ഇപ്പോ ചെയ്യുന്നതല്ല, ഞാൻ പഠിക്കും, ഭാവിയിലൊരു കാര്യം. അപ്പോ ഞാൻ പഠിക്കണം എന്ന് പറഞ്ഞാലോ, എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞാലോ, അതും ഭാവിയിലൊരു കാര്യമാണ്. അപ്പൊ നമുക്ക് ആ കൺഫ്യൂഷനാണ്. I should study എന്ന് പറയുമ്പോഴും I will study എന്ന് പറയുമ്പോഴും എന്താണ് അതിലെ വ്യത്യാസം എന്ന് ഇവിടെ ശ്രദ്ധിക്കുക. ഓരോന്നും malayalam ത്തിലെ പല തരത്തിലാണ് നമ്മൾ പറയാറുള്ളത്. അതായത് ഞാൻ പഠിക്കാം, ഞാൻ പഠിച്ചോളാം, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ. അപ്പൊ അത് ആ അർത്ഥത്തിലാണ് ഞാൻ അവിടെ ആ ക്ലാസ് തന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ പലർക്കും അതിൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, I can study എന്ന സെന്റൻസിന് എനിക്ക് പഠിക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, ഞാൻ പഠിക്കാം എന്നുകൂടെ അർത്ഥമുണ്ട്. അതായത് നമ്മൾ മിക്കവാറും പറയാം, നിനക്കത് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നിനക്ക് ഇത് പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഞാൻ പഠിക്കാം, അല്ലെങ്കിൽ ഞാൻ പഠിച്ചോളാം എന്ന് പറയും. അപ്പൊ ഇവിടെ ഞാൻ പഠിക്കാം എന്നുള്ളതിന് I can study എന്നാണ് പറയേണ്ടത്. I can study. നീ നിനക്ക് അവിടേക്ക് പോവാൻ പറ്റുമോ എന്ന് പറയുമ്പോൾ I can go there, ആ ഞാൻ പോയിക്കോളാം, ഞാൻ പോവാം, അങ്ങനെ പറയും. അപ്പോ ഈ പൊയ്ക്കോളാം എന്നുള്ളതിന് നമ്മൾ ഷാളാണ് ഉപയോഗിച്ചത് അല്ലെ. ഇവിടെ ഷാൾ എന്തുകൊണ്ട് ഉപയോഗിക്കാതെ ക്യാൻ ഉപയോഗിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാൾ പ്രത്യേകിച്ച് അങ്ങനെ ഉപയോഗത്തിലില്ല. അതായത് ഈ പ്രൊഫഷണൽ ആയിട്ടൊരു കാര്യം നമ്മളിപ്പോ കോടതിയിൽ കോടതിയിലൊക്കെ ഒരിക്കലും അതിന്ന് ഫയൽ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ആപ്ലിക്കേഷൻ ഇന്ന് ഫയൽ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I can file file the application എന്നൊരിക്കലും പറയില്ല. I shall file എന്നാണ് പറയാറുള്ളത്. അതായത് നമുക്ക് കോടതി എന്ന് പറയുന്നത് ഒരുപാട് വിധേയത്വം വേണ്ട ഒരു സ്ഥലമാണ്. കുറച്ചുകൂടി സബ്മിഷനോട് കൂടി, കുറച്ചുകൂടി താഴ്മയോട് കൂടി പറയേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ നമ്മളിപ്പോ സാധാരണ വീട്ടിൽ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ സബ്മിഷനൊന്നും വേണ്ട, അവരോട് വളരെ കൂളായിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഞാൻ ആ ഞാൻ പൊയ്ക്കോളാം എന്നുള്ളതിന് I can go there അങ്ങനെ പറയാം. പക്ഷെ നമ്മൾ കോടതികൾ അങ്ങനെയുള്ള പ്രൊഫഷണലായിട്ട് നമ്മൾ പറയുമ്പോൾ എങ്ങനെ പറയും? I shall go there, അതായത് ഞാൻ പൊയ്ക്കോളാം എന്നാണ് അർത്ഥം. പക്ഷെ കാഷ്വൽ ആയിട്ട് പറയാൻ I can go there അങ്ങനെ പറയാം. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ I shall എന്നുള്ള ഒരു പ്രയോഗം നമ്മൾ സാധാരണ കാഷ്വൽ ടോക്കിനായിട്ട് ഉപയോഗിക്കാറില്ല. അത് ഇങ്ങനെയുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത് ഷാൾ എന്ന പദം. പക്ഷേ നമ്മൾ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുമ്പോൾ, അതായത് ഷാൾ I go, ഞാൻ പോയാലോ എന്ന് നമുക്ക് ചോദിക്കാം. അപ്പോൾ നമുക്ക് ഷാൾ ഉപയോഗിക്കാം. പക്ഷെ സെന്റൻസ് ആയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ഈ ഷാൾ എന്നുള്ളത് കാഷ്വൽ ടോക്കിൽ ഉപയോഗിക്കാറില്ല. അതെപ്പോഴും പ്രൊഫഷണൽ ആയിട്ട് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. I shall go, ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുന്നിടത്ത് അവിടെ ഒരു നിർബന്ധമുണ്ട്, അതുപോലെ തന്നെ അവിടെ ഒരു വിധേയത്വമുണ്ട്. അതായത് നമ്മൾ വളരെ വിധേയത്തോടു കൂടി വളരെ ഹമ്പിളായിട്ട് നമ്മൾ പറയാണ് ഞാൻ പൊയ്ക്കോളാം, വളരെ താഴ്മയോട് കൂടി പറയുകയാണ്. എന്നാൽ I should go എന്ന് പറയുമ്പോൾ അവിടെ നിർബന്ധം വന്നു. അതായത് you should go എന്ന് പറഞ്ഞാൽ എന്താ? നീ പോകണം, അതൊരു ഓർഡറാണ്. അതായത് നിർബന്ധമായിട്ടും നീ പോകണം. അത് ഓർഡർ അല്ലെങ്കിൽ, ഇനിയിപ്പോ ഓർഡർ ചെയ്യേണ്ട ഒരാളല്ല നമ്മുടെ അടുത്ത് ഇത് പറയുന്നത്, അപ്പോ should go എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ്. അതായത് നിർബന്ധമായിട്ട് നീ പോവണം എന്നാണ് അതിനർത്ഥം. ഇനി നമ്മളെക്കാൾ ഒരു മുതിർന്ന ഒരാള് നമ്മളോട് you should go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, you should study എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പോകണം, നീ പഠിക്കണം. അതായത് ഓർഡറാണ്, നമുക്ക് തരുന്നൊരു ഓർഡറാണ്, നമ്മളത് ചെയ്യണം. I should do, ഞാനത് ചെയ്യണം എന്നാണ് അർത്ഥം. അതായത് നിർബന്ധമായിട്ടും ചെയ്യണം എന്നുള്ള കാര്യങ്ങളിലാണ് ഷുഡ് ഉപയോഗിക്കുന്നത്. അതിന് കുറച്ചുകൂടി ഒരു പവർ ഉണ്ട്. അപ്പൊ english ലാംഗ്വേജിൽ ഒരു വല്ലാത്തൊരു അധികാരമാണ് ഈ ഷുഡ് എന്ന പദത്തിനുള്ളത്. അതായത് വളരെ നിർബന്ധമായിട്ടും ഒരു കാര്യം ചെയ്യണം എന്ന് പറയാൻ, അതുപോലെ ഓർഡർ ഇടാൻ ഒക്കെ ഷുഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ ഒരാളോട് അത് പറയുമ്പോൾ നമ്മളോ നമുക്കത് പറയാനുള്ള അധികാരമുണ്ട് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കണം. ഒരു പരിചയമില്ലാത്ത ഒരാളോട് ഷുഡ് ഉപയോഗിക്കാൻ പാടില്ല. ഒരു പരിചയമില്ലാത്ത ഒരാളോട് ഷുഡ് ഉപയോഗിക്കുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം. അതായത് you should give എന്ന് പറയുമ്പോൾ നീ അത് തരണം എന്നാണ് അർത്ഥം. പ്ലീസ് ഇല്ല അവിടെ. പ്ലീസ് ഗിവ് മീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് തരാമോ, ദയവ് ചെയ്തൊന്ന് തരാമോ എന്നാണ് അർത്ഥം. പക്ഷെ you should give എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ നിങ്ങളത് തരണം. അതായത് ഒരുതരം പിടിച്ചു വാങ്ങുന്നത് പോലെയാണ് ആ സെന്റൻസ് പരിചയമില്ലാത്തവരോട് സംസാരിക്കുമ്പോൾ. അപ്പോൾ ഷുഡ് ഒരിക്കലും സ്ട്രേഞ്ചേഴ്സിനോട് സംസാരിക്കാൻ പറ്റില്ല ഷുഡ് ഉപയോഗിച്ച്.
ഇതുപോലെ തന്നെ ഇതിന്റെയൊക്കെ നെഗറ്റീവ്സിനും ഇതേ മീനിങ് തന്നെയാണ്. ഷുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അരുത് എന്നാണ് അർത്ഥം. ഷുഡ് ഉപയോഗിക്കുമ്പോൾ ഷുഡന്റ്, you shouldn't go, നീ പോവരുത്, പോവാൻ പാടില്ല എന്നാണ് അതിനർത്ഥം. അതുപോലെ തന്നെയാണ് മസ്റ്റ്. മസ്റ്റിന് ഷുഡിനും ഒരേ മീനിങ് തന്നെയാണ്. പക്ഷെ ഈ ഒരു പേഴ്സൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ, ഇതാ ഞാനിവിടെ ഒരു പേഴ്സൻറ്റേജ് തന്നിട്ടുണ്ട്. മസ്റ്റ് എന്ന് പറയുന്നത് നയൻറ്റി പെർസെൻറ്റേജ് ആണ്. അതായത് നയൻറ്റി പെർസെൻറ്റേജ് അത് ചെയ്തേ പറ്റൂ എന്നാണ്. എന്നാൽ ഷുഡ് എന്ന് പറയുന്നിടത്തോ എയ്റ്റി പെർസെൻറ്റേജ് നീ അത് ചെയ്യണം. ഇനി have to, have to നമുക്ക് എടുക്കാം. ഈ ഹാവ് ടുവിന് നമ്മൾ കൊടുക്കുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. ഒരു കാര്യം നമുക്ക് ചെയ്യേണ്ടതുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മളത് നിർബന്ധമായി ചെയ്യണമെന്ന് തന്നെയാണ് have to എന്നുള്ളതിന്. പക്ഷെ have to അങ്ങനെ നിർബന്ധം പിടിക്കലല്ല. Have to എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യണമെന്ന് തന്നെയാണ്, പക്ഷെ ചെയ്യേണ്ടതുണ്ട്. അതിനൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ആ ഒരു വേർഡിനുള്ള ഒരു പവർ എന്ന് പറയുന്നത്. ഇനി നമുക്കതിന്റെ താഴെ മേ ഉണ്ട്. മേ എന്നുള്ളതിന് ട്വന്റി പെർസെൻറ്റേജ് പവറേ ഉള്ളൂ. അതായത് മേ എന്ന് പറയുന്നത് ഒരു സാധ്യതയാണ്. I may go, ആ ഞാൻ പോയേക്കാം എന്ന് പറയുന്നത് ഞാൻ പോകാൻ സാധ്യതയുണ്ട് എന്നാണ്. ഇവിടെ I shall go എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഞാൻ പൊയ്ക്കോളാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഈ ഷുഡിനും ഒരേ സാധ്യതയാണ്. ഷുഡും ഷാളിനും ഒരേ പെർസെൻറ്റേജ് ആണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്, അതായത് എയ്റ്റി പെർസെൻറ്റേജ്. ഷാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർബന്ധവുമാണ്, എന്നാൽ നമ്മൾ വിധേയത്തോടു കൂടി പറയുന്നതുമാണ്. ഹമ്പിളായിട്ട് വളരെ വിനയത്തോടു കൂടി പറയുന്നതാണ് I shall go, ഞാൻ പൊയ്ക്കോളാം. എന്നാൽ I may go എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, ആ ഞാൻ പോയേക്കാം, ചിലപ്പോ പോയേക്കാം, അതാണ് മേ ഗോ എന്നുള്ളതിനർത്ഥം. അപ്പൊ ഒന്നുകൂടെ നമുക്ക് നോക്കാം. I can go, ഞാൻ പോകാം, അല്ലെങ്കിൽ എനിക്ക് പോവാൻ കഴിയും. ഓക്കെ, എനിക്ക് പോകാൻ കഴിയും എന്നുള്ളതിനേക്കാൾ നമ്മൾ മലയാളത്തിൽ ഏതാണ് ഉപയോഗിക്കാറുള്ളത്? ഞാൻ പോകാം. അതിനുപയോഗിക്കുന്നത് I can go എന്നാണ്. ഇനി I shall go എന്ന് പറഞ്ഞാലോ, ഞാൻ പൊയ്ക്കോളാം. അത് നമ്മൾ സാധാരണയായിട്ട് കാഷ്വൽ ടോക്കിന് ഉപയോഗിക്കാറില്ല, പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കാറുള്ളത്. ഞാൻ ചെയ്തോളാം, ഞാൻ ആ അസൈൻമെന്റ് ഇന്ന് സബ്മിറ്റ് ചെയ്തോളാം. I shall submit the assignment today. മനസ്സിലായോ? അത് പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. വളരെ വിനയത്തോടു കൂടി നമ്മൾ പറയാനാണ് ഷാൾ ഉപയോഗിക്കുന്നത്. ഇനി ഷുഡ് ആണെങ്കിലോ, you should file today, നീ ഇന്ന് തന്നെ അത് ഫയൽ ചെയ്യണം, അതൊരു ഓർഡറാണ്. അപ്പോഴാണ് നമ്മൾ ഷുഡ് വെക്കുന്നത്. പാരന്റ്സിന് മക്കളോട് പറയാം you should study. Okay, you shouldn't sleep, നീ ഉറങ്ങരുത്. You should study, നീ പഠിക്കണം. അപ്പോൾ നമുക്ക് നമുക്കൊരു ഓർഡർ പോലെയാണത്. ക്വസ്റ്റ്യനിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, I, V ഇവയുടെ കൂടെ മാത്രമേ ഷാൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. പക്ഷെ സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ ഷാൾ എന്നുള്ളത് എല്ലാ സബ്ജക്റ്റിനൊപ്പം ഉപയോഗിക്കാം. അപ്പോൾ ക്വസ്റ്റ്യനിൽ ഉപയോഗിക്കുമ്പോൾ അഭിപ്രായം പറയാൻ ഈ ഷാൾ തന്നെ വേണം. അവിടെ നമ്മൾ കാഷ്വൽ ടോക്ക് ആണോ അതോ പ്രൊഫഷണൽ ആണോ എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളെപ്പോഴും എങ്ങനെ പറയാം? Shall I go, ഞാൻ പോയാലോ? അതൊരു അഭിപ്രായം ചോദിക്കലാണെങ്കിൽ നമുക്ക് ഷാൾ അവിടെ വെക്കാം. Shall I call her, ഞാൻ അവളെ വിളിച്ചാലോ? അങ്ങനെ ഒരു അഭിപ്രായം ചോദിക്കാനായിട്ട് നമുക്ക് ഷാൾ ഉപയോഗിക്കാം, ക്വസ്റ്റ്യനിൽ മാത്രം. പക്ഷെ സ്റ്റേറ്റ്മെന്റിൽ എപ്പോഴും ഞാൻ ഈ പറഞ്ഞ പോലുള്ള പേഴ്സൻറ്റേജ് അവിടെ നോക്കുക. അതായത് മസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിർബന്ധം പിടിക്കുക. ഇപ്പോ ഒരു ഡോക്ടർ നമ്മളോട് പറയാണ്, you must drink eight glass of water per day. ദിവസം എട്ട് ഗ്ലാസ് വെള്ളം നീ കുടിക്കണം, അതായത് നീ കുടിച്ചേ പറ്റൂ എന്ന് പറയാൻ അത്രയും നിർബന്ധമാകുമ്പോഴാണ് മസ്റ്റ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് you should drink eight glass of water per day എന്ന് പറയാം. അതിനും അതേ മീനിങ് തന്നെയാണ്, അവിടെയും നിർബന്ധം തന്നെയാണ്. പക്ഷേ ഈ മസ്റ്റിന് ഒന്നുകൂടി കൂടുതലാണ്. എന്നാലും സംസാരത്തിൽ നമ്മളത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഏതാണ് നമ്മുടെ വായിൽ വരുന്നത്? ഷുഡ് ആണെങ്കിൽ ഷുഡ് ഉപയോഗിച്ച് പറയാം, മസ്റ്റ് ആണെങ്കിൽ മസ്റ്റ് ഉപയോഗിച്ച് പറയാം. അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. മസ്റ്റും ഷുഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കേൾക്കുന്ന ആൾക്ക് മനസ്സിലാവും ഞാനത് വളരെ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ പറയുന്നതെന്ന്. പിന്നെ ഷുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ ഇടുമ്പോൾ ഒരു ഓർഡറിൽ എപ്പോഴും നമ്മൾ ഷുഡ് എന്ന വേർഡാണ് ഉപയോഗിക്കാറുള്ളത്. മസ്റ്റിനേക്കാൾ കൂടുതൽ ഷുഡ് ഉപയോഗിക്കുന്ന രീതിയാണ് നാറ്റീവ് സ്പീക്കേഴ്സിനുള്ളത്. അപ്പോൾ ഓർഡർ ആയിട്ട് പറയുമ്പോൾ നമ്മളെപ്പോഴും ഷുഡ് ഉപയോഗിക്കണം. പക്ഷെ നമ്മൾ കാഷ്വൽ ടോക്കിൽ ഷുഡും മസ്റ്റും ഒരുപോലെ തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. അതായത് നമ്മുടെ വീട്ടിൽ നമ്മളെക്കാൾ മുതിർന്നവർ നമ്മളോടൊരു കാര്യം നിർബന്ധമായും ചെയ്യണമെന്ന് പറയാൻ you should go there, നീ അവിടെ പോകണം എന്നുള്ളതിന് you should go there, you must go there, ഇത് രണ്ടും ഉപയോഗിക്കാം. ഒരേ മീനിങ് തന്നെയാണ് നമ്മുടെ കാഷ്വൽ ടോക്കിലുള്ളത്. ഇനിയാണ് have to. ഈ have to എന്നുള്ളത് നിർബന്ധമായും നമ്മൾ സംസാരത്തിൽ ശീലിക്കേണ്ട ഒന്നാണ്. എപ്പോഴും നമുക്ക് വേണ്ട ഒന്നാണ് ഈ have to. I have to do, ഞാൻ ചെയ്യണം. അതില് അവിടെ should, must അതിനൊക്കെ മാറ്റി നിർത്തുക. നമ്മളെപ്പോഴും ശീലിക്കേണ്ടത് have to ആണ്. Have to എന്നുള്ളതിൽ നിർബന്ധമുണ്ട്, അതുപോലെ വിനയുണ്ട്, എല്ലാം ഉണ്ട്. Have to ആണ് നമ്മളെപ്പോഴും യൂസ് ചെയ്ത് ശീലിക്കേണ്ടത്. ഷുഡ് എന്നുള്ളത് കുറച്ചുകൂടി മറ്റുള്ളവർക്ക് കുറച്ചുകൂടി അരോചകമായി തോന്നും, അവൾ ആരാ എന്നോട് ഇത്ര ഓർഡർ ഇട്ട് പറയാൻ എന്ന് തോന്നും. പക്ഷെ have to, you have to do, നീ അത് ചെയ്യേണ്ടതുണ്ട്. അതായത് വള കുറച്ചുകൂടി പൊളൈറ്റ് ആണ് നമ്മളത് പറയുമ്പോൾ. നമ്മളൊരു വലിയ ഉയർന്ന ഒരു പോസ്റ്റിലിരിക്കുമ്പോൾ നമ്മളത് നമ്മുടെ താഴെയുള്ളവരോട് have to വെച്ച് പറയുമ്പോഴും അത് കേൾക്കുന്നവർക്കും ഒരു സന്തോഷമാണ്. അവിടെ ഓർഡർ ഇടാതെ എന്നോട് വളരെ നല്ല രീതിയിലാണ് പറഞ്ഞതെന്ന് തന്നെ ആളുകൾക്ക് തോന്നും. നമ്മൾ ആരോടെങ്കിലും ഏതെങ്കിലും ഒരാളോട് പിണങ്ങിയൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മളൊരു അവരുടെ വിവാഹം വന്ന് വിളിക്കുമ്പോൾ നമ്മളത് പോവാതെ പോവാൻ ഇഷ്ടമല്ലാതെ നമ്മളിരിക്കുമ്പോൾ നമ്മളോട് ഒരാൾ വന്ന് നമ്മളോട് നമ്മളെക്കാൾ മുതിർന്ന ഒരാൾ തന്നെ പറയുകയാണ് you have to go to her wedding party, അതായത് അവളുടെ വെഡ്ഡിങ് പാർട്ടിക്ക് നീ പോവണം.
എന്നാണ് അവിടെ അർത്ഥം. അപ്പോൾ ചെയ്യണം എന്ന് തന്നെയാണ് അർത്ഥം. അപ്പൊ എങ്ങനെ ഷുഡ് വെച്ചൂടെ? ഷുഡ് അവിടെ വെക്കുന്നത് അത്ര ശരിയല്ല. കാരണം ഷുഡ് എന്ന് പറയുന്നത് ഓർഡറാണ്. നീ അവിടെ എന്തായാലും അവളുടെ വെഡിങ് പാർട്ടിക്ക് പോകണം എന്ന് പറയുന്നതിനേക്കാൾ നമുക്ക് അനുസരിക്കാൻ തോന്നുന്ന ഏതാണ്? You have to go to her wedding party, അല്ലെ? പിന്നെ കുഡ് എന്നുള്ള വേർഡിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലെന്ന് തോന്നുന്നു. കുഡ് എന്ന ഓക്സിലറി വേർബ് കഴിഞ്ഞു എന്നുള്ള പറയാനാണ്. അതായത് നമുക്കൊരു കാര്യം സാധിച്ചു എന്ന് പറയാനാണ്. എപ്പോഴും നമ്മൾ കഴിയും എന്ന് പറയുന്ന കാര്യങ്ങൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, അതായത് you can study, നിനക്കത് പഠിക്കാൻ കഴിയും എന്ന് പറയുകയാണ്. നമ്മളത് പഠിച്ചു കഴിഞ്ഞു, അപ്പൊ നമ്മൾ എന്ത് പറയും? I could study, എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു. ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, I could study. അപ്പോൾ ക്യാൻ വെച്ച് അതിന്റെ പാസ്റ്റ് ആണ് ഈ കുഡായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് ക്യാൻ വെച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങളാണെങ്കിൽ നമുക്കത് കുഡ് വെച്ച് പറയാം, അത്രയേ ഉള്ളൂ. കുഡിനെ കഴിഞ്ഞു എന്ന് തന്നെയാണ് അർത്ഥം. ഈ can could ഉപയോഗിക്കുന്നത് പോലെ തന്നെ am able to, is able to, was able to അതൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതായത് എപ്പോഴും സ്ഥിരമായിട്ട് നമുക്ക് കഴിയുന്ന കാര്യങ്ങളാണ് നമ്മൾ ക്യാൻ ഉപയോഗിച്ച് പറയുന്നത്. ഇപ്പൊ എനിക്ക് I can swim, എനിക്ക് നീന്താൻ കഴിയും, അതെനിക്ക് അറിയുന്നൊരു കാര്യമാണ്. I can swim. I am able to swim അല്ലെങ്കിൽ I am not able to swim എന്ന് പറയുമ്പോൾ എനിക്ക് നീന്താൻ കഴിയില്ല എന്ന് പറയുന്നത് ആ സമയത്ത്, അതായത് എനിക്കിന്ന് ജലദോഷമാണ്, I have a cold today, so I am not able to swim എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ അർത്ഥം? അതായത് എനിക്കിത് ജലദോഷം ആയതുകൊണ്ട് ആ സമയത്തേക്ക് മാത്രം എനിക്ക് നീന്താൻ കഴിയില്ല, അതാണ് അർത്ഥം. പക്ഷെ സ്ഥിരമായിട്ട് എനിക്ക് നീന്താൻ കഴിയുന്ന ഒരാൾക്ക് എന്ത് പറയാം? I can swim, എനിക്ക് നീന്താൻ കഴിയും, ഞാൻ നീന്താൻ കഴിയുന്ന ഒരാളാണെന്നാണ് അതിനർത്ഥം. അപ്പൊ ഈ ഓക്സിലറി വേർബ്സിന്റെ എല്ലാം സംശയങ്ങൾ നിങ്ങൾക്ക് മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ had to, will have to ഇതൊക്കെ ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഉപയോഗിക്കണമെന്ന് ചോദിച്ചു. അത് ഒരു കാര്യം ചെയ്യേണ്ടി വന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ മീനിങ്. അതിന് വേറെ ഒന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, വേറെ ഒരു വേർബും നമ്മൾ ഉപയോഗിക്കാറില്ല അതിന്. ഹാഡ് ടു എന്നുള്ളതിന് I had to do, എനിക്ക് ചെയ്യേണ്ടി വന്നു. I will have to do, എനിക്ക് ചെയ്യേണ്ടി വരും. ഇതിലങ്ങനെ മാറ്റമില്ല. ബാക്കിയുള്ള ഓക്സിലറി വേർബ്സിന്റെ കാര്യത്തിലാണ് നമ്മൾ നോക്കേണ്ടത്. ഷുഡ് ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, അത് ഓർഡർ ആയിട്ട് പറയും പറയുന്നതായിട്ടാണ് കേൾക്കുന്നവർക്ക് തോന്നുക. എപ്പോഴും നമ്മൾ ഏത് ഉപയോഗിക്കണം? I have to. I have to do, എനിക്ക് ചെയ്യണം എന്ന് തന്നെയാണ് അർത്ഥം. അത് വളരെ പൊളൈറ്റാണത്. ഞാൻ ചെയ്യാം എന്നുള്ളതിന് I can do, അത് ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനായിട്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ്സിൽ ചോദിക്കാം, അത് അപ്പോൾ തന്നെ ഞാൻ ക്ലിയർ ചെയ്ത് തന്നേക്കാം. അപ്പോൾ thanks for watching. Bye bye.